ഏവർക്കും ഹൃദ്യമായ ഒരു വീഡിയോയിലേക്ക് സഹർഷം സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി സർവീശ്വരനായിരിക്കുന്ന ഭഗവാൻ എല്ലാവരെയും സംരക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഓ ലോക സമസ്ത സുഖിനോ ഭവന്തു. ഇന്നത്തെ പ്രതിപാദ്യ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ ദർശിക്കുക അഥവാ ശ്രവിക്കുക എങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. അങ്ങനെ മറക്കാതെ ശ്രദ്ധയോടുകൂടി ആചരിക്കും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി നമുക്ക് പ്രതിപാദ്യ വിഷയത്തിലേക്ക് കടക്കാം. പ്രകൃതിയുടെ ഗതിവിഗതികളെ ശ്രദ്ധേയമാക്കണ സന്നിധാനങ്ങളാണ് കാവുകൾ, കുളങ്ങൾ, ആവാസ വ്യവസ്ഥിതിയെ ശ്രേഷ്ഠമാക്കണത്. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വീഡിയോ ഞാൻ ഇട്ടിരിക്കുന്നത് കാവുകൾ, അറിയപ്പെടാത്ത കാവുകൾ, കുളങ്ങൾ. ഇതൊക്കെ പ്രകൃതിയുടെ ഊർജഭാവങ്ങളാണ്. നമ്മൾ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ കാവുകളുടെ അടുത്ത് വസിക്കുന്നവർക്ക് മാരകമായിട്ടുള്ള വ്യാധികളോ മറ്റ് വിഷയാദിഭാവത്തിലുള്ള രോഗങ്ങളോ വന്നു ചേരുകയില്ല. അത് പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയെ ശ്രേഷ്ഠമാക്കി നിർത്തണ സഞ്ചയങ്ങളാണ് എന്നുള്ളതാണ്. ഇന്ന് പറയണത് ഒരു മാടൻ സ്വാമി വസിക്കണ, ശിവപുത്രൻ വസിക്കണ ഒരു കാവ്. കാവ് എന്ന് പറയുമ്പോൾ അതിനകത്ത് വലിയ എന്തോ ആൾസഞ്ചയമോ അല്ലെങ്കിൽ മറ്റ് ആർഭാടപരമായിട്ടുള്ള കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. കുറേ വള്ളിക്കെട്ടുകൾ, അത് പ്രകൃതി ഒരുക്കിയിരിക്കണ തനിമ. അത്രയധികം വള്ളിക്കെട്ടുകളും നിങ്ങൾ വീഡിയോ ശ്രവിക്കുമ്പോൾ അല്ലെങ്കിൽ ശ്രദ്ധിക്കുമ്പോൾ മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ. നല്ല ഭംഗിയാണ് കാണുവാൻ. അതേപോലെ തന്നെ നല്ല ശുദ്ധവായു ലഭ്യമാകുന്നൊരു സ്ഥാനഭാവം. അതിനേക്കാളുപരി തൻ്റെ അടുക്കലെത്തുന്നവരെ മാടൻ തമ്പുരാൻ ഒരു കാരണവശാലും വെറും കൈയോടെ തിരിച്ചയക്കുകയില്ല. ദുഃഖങ്ങൾ എന്തായിക്കോട്ടെ, ദുരിതങ്ങൾ എന്തായിക്കോട്ടെ, അല്ലെങ്കിൽ രോഗങ്ങൾ എന്തായിക്കോട്ടെ, അതിൽ നിന്ന് ഏറ്റവും പരമമായിട്ടുള്ള ഭാവത്തിൽ തൻ്റെ ഭക്തനെ, തന്നെ ദർശിച്ചവനെ സന്തോഷപ്രദമാക്കണ ഒരു മഹാമാടൻ തമ്പുരാൻ്റെ സന്നിധി സ്ഥാനഭാവം.
വലിയ എന്തുവാ ഒരു ക്ഷേത്രസഞ്ചയമൊന്നുമല്ല, ഒരു പീഠം മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ വിഗ്രഹമോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ അവിടെ ചെന്ന് നിൽക്കുമ്പോൾ ഉള്ള ഒരു എനർജി പവർ എന്ന് പറയുമ്പോൾ അത് അനുഭവിച്ചറിഞ്ഞാലേ അതിനെ എത്രയാണ് എന്നുള്ളത് പ്രത്യേകിച്ച് എടുത്തു പറയുവാൻ സാധിക്കില്ല. അത്ര ഒരു എന്താണ് സുഖമമായ മനസ്സിനാനന്ദവും ശരീരത്തിന് ആരോഗ്യവും അതേപോലെ ആത്മാവിന് സുഹൃതവും നൽകുന്ന ഒരു സ്ഥാനഭാവമാണ്. ഇവിടുത്തെ വഴിപാട് എന്ന് പറയുമ്പോൾ താമ്പൂല സമർപ്പണമാണ്. പിന്നെ മലയാള മാസങ്ങളിൽ പല സജ്ജനങ്ങൾ കൊണ്ടുവന്ന് നടത്തുന്ന അന്നദാന സദ്യ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അത് ഓരോരുത്തർ അവരവരുടെ കാര്യങ്ങളിൽ വിജയം പ്രാപിക്കുമ്പോൾ മാടൻ തമ്പുരാൻ്റെ മുന്നിൽ എന്താണ് താമ്പൂല സമർപ്പണം, യഥേഷ്ടം താമ്പൂലവും അതേപോലെ തന്നെ കള്ളും ഭഗവാന് സമർപ്പിച്ച് പിന്നെ സജ്ജനങ്ങൾക്കായിട്ട് ഭക്തർക്കായിട്ട് വിശേഷമായിട്ടുള്ള അന്നദാനവും ആണ് ഇവിടെ. അല്ലാതെ മറ്റു വഴിപാടുകളൊന്നും തന്നെയില്ല. പിന്നെ എണ്ണ, തിരി, കർപ്പൂരം ഇതൊക്കെ കൊണ്ടുവന്ന് നമ്മൾ തന്നെ കൊളുത്തുക. അങ്ങനെയുള്ളൊരു സന്നിധിയാണ്. ഭയങ്കര ചൈതന്യമാണ്. എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അത് പെട്ടെന്ന് സാധ്യമാകണ ഒരു മാടൻ തമ്പുരാൻ്റെ സന്നിധി. അല്ല, ഇത് ഞാൻ ഒരു യാത്രാമധ്യേ ഞങ്ങൾ ഒരു പീടികയിൽ, ഒരു കടയിൽ വലിയ ഈ ചൂടിൻ്റെ ആധിപത്യം കാരണം നല്ലൊരു നാരങ്ങ വെള്ളം കുടിക്കാം എന്ന് വിചാരിച്ച് കയറിയ മാത്രയിലാണ് ഈ കാവിനെക്കുറിച്ച് അവിടെ ഇരുന്ന് ഓരോരുത്തർ സംസാരിക്കുന്നത് വഴി ഞങ്ങൾ ഈ സന്നിധിയിൽ എത്തിച്ചേർന്നത്. കാരണം നട്ടുച്ച സമയമാണ്. എൻ്റെ യാത്രകൾ മുഴുവൻ നട്ടുച്ച സമയഭാവത്തിലാണ്. അന്നേരം അങ്ങനെയുള്ള സാഹചര്യത്തിൽ കാവ് കണ്ടപ്പോൾ എന്നാൽ അതിനെക്കുറിച്ചൊന്ന് ആധികാരികമായിട്ട് മനസ്സിലാക്കാം എന്നൊക്കെ വിചാരിച്ചു. അന്നേരം അവിടെയുള്ള ഒരു ഭക്തൻ്റെ അടുക്കൽ ചോദിച്ച മാത്രയിൽ പറയുകയാണ്, യഥേഷ്ട സജ്ജനങ്ങളാണ് അവിടെ എത്തിച്ചേരുക. എത്തിച്ചേരുന്നത് വെറും കൈയോടെയല്ല എന്നുള്ളതാണ് പ്രത്യേകത. അത്ര ശ്രേഷ്ഠമായിട്ടുള്ളൊരു സവിധമാണ്. നിങ്ങൾക്ക് പോകാൻ പറ്റും എന്നുണ്ടെങ്കിൽ ഒന്ന് പോകുക, നിങ്ങളുടെ ദുഃഖഭാരം അവിടെ ഇറക്കി വയ്ക്കുക. കൂടെ ഏറ്റവും പരമമായിട്ടുള്ള മാടൻ തമ്പുരാൻ്റെ എല്ലാ അനുഗ്രഹവും വന്നു ചേരുന്നതാണ്. ഇവിടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് മാടൻ മുരുപ്പ് എന്നാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് തന്നെ, നാമധേയം തന്നെ. അന്നേരം എത്രത്തോളം ആ ഒരു ചൈതന്യം അവിടെ അധിവസിക്കണു എന്നുള്ളതാണ്. അന്നേരം നമ്മൾ അടൂര് നിന്ന് കൊട്ടാരക്കരയ്ക്ക് പോകുന്ന മാർഗേ ഏനാത്ത് എന്ന ജംഗ്ഷനിൽ നിന്ന് കടുവത്തോട് എന്ന ദേശത്തിലേക്ക് പോകുന്ന വഴി തെങ്ങമൻ മഠം ക്ഷേത്രത്തിൻ്റെ അടുക്കലൂടെ തെങ്ങമൻമടം ജംഗ്ഷൻ, അതിൻ്റെ തൊട്ടടുക്കലായിട്ടൊരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൻ്റെ അരികിൽ കൂടി കുറച്ച് ഒരു 500 മീറ്ററോളം സഞ്ചരിച്ചു കഴിഞ്ഞാൽ ഈ തമ്പുരാൻ്റെ ആലയത്തിൽ എത്തിച്ചേരുവാൻ സാധിക്കും. നമ്മളെന്താഗ്രഹിച്ചു കഴിഞ്ഞാലും അത് സാധ്യമാകും എന്നുള്ളതാണ് പ്രത്യേകത. നിങ്ങൾക്ക് അവിടെ എത്തുവാൻ സാധിക്കുകയാണെങ്കിൽ വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു സ്ഥാനഭാവമാണ്. ഞാൻ ഈ കാവുകളെയും കുളങ്ങളെയും നമ്മുടെ ആവാസ വ്യവസ്ഥിതിയെ ശ്രേഷ്ഠമായി കൊണ്ടുപോകുന്ന അറിയപ്പെടാതെ കിടക്കുന്ന ഊർജ ഭാവങ്ങളെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. അന്നേരം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ അറിവ് ഇഷ്ടമായി ഇത് ദർശിക്കണമെന്നുണ്ടെങ്കിൽ ഭഗവാന്റെ അടുക്കൽ എത്തിച്ചേരുക. അന്നേരം ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അന്നേരം വീഡിയോ ഇഷ്ടപ്പെട്ട സജ്ജനങ്ങൾ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് അതേപോലെയുള്ള കാര്യകർമ്മങ്ങൾ അനുഷ്ഠിക്കുക. എന്നാൽ മാത്രമേ നമുക്ക് മുന്നോട്ടുള്ള കാര്യങ്ങളിൽ ഏറ്റവും പരിപൂരിതമായിട്ടുള്ള ഭാവത്തിൽ ഓരോരോ വീഡിയോകൾ നിങ്ങളിലേക്ക് എനിക്ക് എത്തിക്കുവാൻ സാധിക്കുകയുള്ളൂ. അന്നേരം വിശ്വസ്തയോടുകൂടി അനുഷ്ഠിക്കുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി മറ്റൊരു വീഡിയോയുമായി വരും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.